ഹരി ഓം. നവദുർഗാ ഭാവങ്ങളിൽ നാലാമത്തെ ഭാവമാണ് മഹാലക്ഷ്മിയാകുന്ന ദേവി കൂഷ്മാണ്ഡ. പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ശക്തിയാണ് ഈ ദേവി. കൂഷ്മാണ്ഡ എന്ന പദം മൂന്ന് വാക്കുകളാൽ നിർമ്മിതമാണ്. കു എന്നാൽ ചെറുത്, ഊഷ്മ എന്നാൽ ചൂട്, അണ്ഡ എന്നാൽ മുട്ട. എല്ലാ സൃഷ്ടികളുടെയും ചെറിയ വലിയ പ്രപഞ്ചമുട്ടയെ വഹിച്ച അമ്മയാണ് ദേവി. തന്റെ ശക്തിയെ സൂര്യമണ്ഡലത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയും പ്രപഞ്ചത്തിന് ചൂടും വെളിച്ചവും നൽകുകയും ചെയ്യുന്നു. സൂര്യമണ്ഡല അന്തർവർദ്ധിനി എന്ന പേരും ദേവിക്കുണ്ട്. പ്രപഞ്ചം സൃഷ്ടിച്ചതിനു ശേഷം ദേവി ആദ്യത്തെ മൂന്ന് ശക്തികളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി കൂടാതെ ശക്തരായ ദേവതകളെ സൃഷ്ടിച്ചു. 8 കൈകളാണ് ദേവിക്കുള്ളത്. കൈകളിൽ കമണ്ഡലു, വില്ല്, അമ്പ്, ഗദ, ചക്രം, ജപമാല തുടങ്ങിയവയാണ്. ദേവിയെ പ്രാർത്ഥിക്കുന്നത് മൂലം ജീവിതത്തിൽ ഐശ്വര്യവും ഐക്യവും സന്തോഷവും ഉണ്ടാകുന്നു.
ശ്രീ സരസ്വതി നമോസ്തുതേ. ശ്രീ സരസ്വതി നമോസ്തുതേ. അംബ ശ്രീ സരസ്വതി നമോസ്തുതേ. അംബ ശ്രീ സരസ്വതി നമോസ്തുതേ. അംബ സകലലോക നായകി ദയാപരി ശ്രീ സരസ്വതി നമോസ്തുതേ. അംബ സകലലോകനായകി ദയാപരി ശ്രീ സരസ്വതി നമോസ്തുതേ. നാലു വേദങ്ങളും ആറു ശാസ്ത്രങ്ങളും, നാലു വേദങ്ങളും ആറു ശാസ്ത്രങ്ങളും, നാലു വേദങ്ങളും ആറു ശാസ്ത്രങ്ങളും, നാലു വേദങ്ങളും ആറു ശാസ്ത്രങ്ങളും എങ്ങളോർ കരുൾവായ് മംഗളനായകിയേ, എങ്ങളോർ കരുൾവായ് മംഗളനായകിയേ ശ്രീ സരസ്വതി നമോസ്തുതേ. അംബ സകല ലോക നായകി ദയാ പരി ശ്രീ സരസ്വതി നമോസ്തുതേ.
സ്മിത പ്രഭാപൂര മജ്ജത്കാമേശ മാനസ അനാകലിത സാദൃശ്യ ശ്രീ വിരാജിത കാമേശ ബദ്ധമാംഗല്യ സൂത്രശോഭിത കന്ധര കനകാംഗദ കേയൂര കമനീയ ഭുജാന്വിത രത്നഗ്രൈവേയ ചിന്താ കലോല മുക്താ ഫലാന്വിത കാമേശ്വര പ്രേമരത്ന മണിപ്രദീപഹസ്തനി നാഭ്യാലവാലരോമാണി ലതാഫലകുചത്വയി ലക്ഷ്യരോഗലതാധാര സമന്വയ മധ്യമാ.
നമ്മളെ ഉണർത്തിയിട്ട് ശക്തി കൈവരിക്കുന്നു. നമുക്ക് പ്രാഥമികമായിട്ട് ശക്തി വേണം. എന്ത് കാര്യം, നേരത്തെ പറഞ്ഞ പോലെ ഐശ്വര്യം, നല്ല കാര്യങ്ങൾ ചെയ്യണമെങ്കിലും നന്നായിട്ട് സമ്പാദിക്കണമെങ്കിലും സ്വന്തം കാര്യം നോക്കണമെങ്കിലും തന്നെ നമുക്ക് ശക്തി വേണം. പിന്നെ ദുർബലരായിട്ടുള്ളവരെ നമുക്ക് സഹായിക്കണമെങ്കിലും നമുക്ക് ശക്തി വേണം. നമുക്ക് ആർക്കെങ്കിലും ഇതിൽ ദുർബലനാവണമെന്ന് ആഗ്രഹം
സർവശക്ത്യാത്മികേ സർവപീഡാത്മികേ സർവവേദാത്മികേ സർവവർഗാത്മികേ സർവസർവാത്മികേ സർവഗേ സർവരൂപേ ജഗന്മാതൃകേ നമോ ദേവി.